നമസ്കാരം. brazil ഇൽ മുൻ ഭാര്യയുടെ മകളെ ലൈംഗിക അടിമയാക്കി നിരന്തരമായി പീഡിപ്പിച്ചിരുന്ന വ്യക്തി പിടിയിൽ. ഏതാണ്ട് 22 വർഷമാണ് ഇയാൾ ഈ പെൺകുട്ടിയെ ലൈംഗിക അടിമയാക്കി വെച്ചിരുന്നത്. ഇയാളുടെ 3 കുട്ടികളുടെ അമ്മ കൂടിയാണ് ഈ യുവതി. 7-ാമത്തെ വയസ്സ് മുതലാണ് ഇയാൾ പീഡിപ്പിക്കാൻ തുടങ്ങിയത് എന്നാണ് പെൺകുട്ടി പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് 29 വയസ്സാണ് പ്രായം. ഇയാൾ നിരന്തരമായി പീഡിപ്പിക്കുന്നത് കൂടാതെ മറ്റു ചില ആളുകളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഈ യുവതിയെ പീഡിപ്പിക്കാനായി എല്ലാ ഏർപ്പാടുകളും ചെയ്തിരുന്നതായും യുവതി പിന്നീട് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഈ വരുന്ന ആളുകളോട് ഇതൊക്കെ തൻ്റെ ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നത് എന്ന് അഭിനയിക്കാൻ ഇയാൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ വന്ന പുരുഷന്മാർക്കെല്ലാം തന്നെ കാര്യം മനസ്സിലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. വല്ലപ്പോഴും മാത്രമാണ് ഇവരെ പുറത്തു പോകാൻ ഇയാൾ അനുവദിച്ചിരുന്നത്. ഇവരുടെ ഓരോ ചലനങ്ങളും ഇയാൾ കൃത്യമായി നിരീക്ഷണ ക്യാമറയിലൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഈ യുവതിക്ക് 15 വയസ്സുള്ളപ്പോൾ ഇവരുടെ അമ്മയെ ഇയാൾ വിവാഹമോചനം നടത്തുകയും പിന്നീട് ഈ യുവതിയെ തൻ്റെ ഭാര്യയെ പോലെ കണക്കാക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഇവർ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. കഴിഞ്ഞ ദിവസം ഇവർ കുട്ടികളെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയിട്ടാണ് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലെത്തി ഇക്കാര്യം അവിടെയുള്ളവരെ ധരിപ്പിക്കുന്നത്. അതേ തുടർന്നാണ് ഇയാളെ പിടികൂടിയത്. പോലീസ് സ്റ്റേഷനിൽ ഇവർ പോലീസിന് മൊഴി നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പോലും ഇയാൾ ഫോണിൽ വിളിച്ച് ഏതാണ്ട് 30ഓളം തവണ ഫോണിൽ വിളിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തിയെന്നും നിരന്തരമായി മെസ്സേജുകൾ അയച്ചും ഒക്കെ തന്നെ ഇവരെ വിരട്ടുന്നുണ്ടായിരുന്നു എന്നുമാണ് പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്നാണ് പോലീസ് ഇയാൾ താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഇരച്ചു കയറി ചെന്ന് ഇയാളെ പിടികൂടിയത്. ഏതായാലും ഇപ്പോൾ ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാളുടെ പേരിലുള്ള കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടത്, അതായത് ബലാത്സംഗം, സ്വാതന്ത്ര്യമില്ലാതാക്കൽ, അതുപോലെ ഈ അവിഹിത ഗർഭം തുടങ്ങിയ നിരവധി കേസുകളാണ് ഇയാളുടെ പേരിലുള്ളത്. ഇതെല്ലാം തെളിയുകയാണെങ്കിൽ ഇയാൾക്ക് 100 വർഷത്തിലധികം തടവ് ശിക്ഷ കിട്ടും എന്നാണ് ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ യുവതിയെയും ആ 3 കുട്ടികളെയും ഇപ്പോൾ വളരെ സുരക്ഷിതമായ ഒരു കേന്ദ്രത്തിലേക്ക് അധികൃതർ മാറ്റിയിട്ടുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഓസ്ട്രിയയിൽ ജോസഫ് ഫ്രിസ്റ്റൽ എന്നൊരു വ്യക്തി ഏതാണ്ട് സമാനമായ രീതിയിലുള്ളൊരു കുറ്റകൃത്യം ചെയ്തിരുന്നു. ഇയാൾ ഇയാളുടെ സ്വന്തം മകളെ തന്നെയായിരുന്നു അന്ന് ലൈംഗിക അടിമയാക്കി പീഡിപ്പിച്ചിരുന്നത്. ഈ അച്ഛൻ്റെ 7ഓളം മക്കളെ ഈ യുവതിക്ക് അന്ന് പ്രസവിക്കേണ്ടിയും വന്നിരുന്നു. ജോസഫ് ഫ്രിസ്റ്റലുമായി ഏറെ സമാനതകളുള്ളതാണ് ഈ ഒരു സംഭവം എന്നാണ് ഇപ്പോൾ പോലീസ് വെളിപ്പെടുത്തുന്നത്. ഏതോ ഈ കൊടും കുറ്റവാളിയുടെയോ ഈ യുവതിയുടെയോ ഒക്കെ തന്നെ വിശദാംശങ്ങൾ ഇനിയും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ ആരാണ് എന്താണ് എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് brazil ഇലെ ജനങ്ങൾ. അവരാകെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇത്. കാരണം വളരെ കുട്ടിക്കാലം മുതൽ, അതായത് 7 വയസ്സ് മുതൽ തന്നെ ഇയാൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്നതൊക്കെ തന്നെ ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ മാസം 16-ാം തീയതിയാണ് പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലെത്തി സംഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പോലീസുമായി പങ്കുവയ്ക്കുന്നത്. തുടർന്നാണ് പോലീസ് സംഘം ഇവർ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് എത്തി ഇയാളെ പിടികൂടുന്നത്. ഇയാളെ പിടികൂടുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്ന് പ്രതിയുടെ മുഖം വ്യക്തമല്ല. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇയാളുടെ വിചാരണ നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പോലീസ് കസ്റ്റഡിയിലുള്ള ഇയാളെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇത്തരത്തിൽ ഇയാൾ മറ്റ് പെൺകുട്ടികളെയും പീഡിപ്പിച്ചിരുന്നോ എന്നുള്ള കാര്യവും ന്യായമായും സംശയിക്കുന്നുണ്ട്. ഇയാൾ മറ്റു പുരുഷന്മാരെ വീട്ടിലെത്തിച്ച് ഈ യുവതിയുമായി ബന്ധപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങൾ വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് സൂക്ഷിച്ചിരുന്നു. ഇവയെല്ലാം തന്നെ പോലീസ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാനെത്തിയ മറ്റ് പുരുഷന്മാരുടെ പേരിലും ഒരുപക്ഷെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ നടന്നിട്ടുള്ളത് കൃത്യമായ ലൈംഗിക പീഡനം തന്നെയാണ് എന്നാണ് വ്യക്തമായിട്ടുള്ളത്. ഇവരൊക്കെ ആരാണ് എന്നുള്ള കാര്യം ഈ കേസിലെ പ്രതിക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരുപക്ഷെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.